Welcome back to House of Football. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ വർഷത്തെ യൂറോ കപ്പിന്റെ ഹോസ്റ്റായ ജർമ്മനിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ജർമ്മനി എന്ന് വെച്ചാൽ നമുക്കറിയാം ഒരു ട്രഡീഷണൽ ഫുട്ബോളിംഗ് പവർ ഹൗസ് ആണ്. മൾട്ടിപ്പിൾ ടൈംസ് വേൾഡ് കപ്പൊക്കെ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറോ കപ്പ് ആണെങ്കിലും 3 തവണ അവർ അടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ യൂറോ കപ്പ് അടിച്ച ടീമുകൾ എന്ന് പറയുന്നത് സ്പെയിനും അതുപോലെ തന്നെ ജർമ്മനിയാണ്. പക്ഷേ അവസാനമായിട്ട് അവർ യൂറോ കപ്പ് അടിച്ചത് 1996-ലാണ്. അപ്പോൾ അത്രയും വർഷമായി. മാത്രമല്ല ജർമ്മൻ നാഷണൽ ടീം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാം അത്ര അധികം ശക്തിയിൽ നിൽക്കുന്നൊരു സമയമൊന്നുമല്ല. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും വീക്കായിട്ടുള്ളൊരു ജർമ്മൻ നാഷണൽ ടീമാണ്. മാത്രമല്ല ഇപ്പോൾ ജർമ്മനിയിൽ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യമാണ്, അവരിപ്പോൾ പൊതുവേ ആൾക്കാർക്ക് ഫുട്ബോളിനോടുള്ള താല്പര്യം, ഇപ്പോൾ ഈ ഓഡിയൻസിനൊക്കെ നാഷണൽ ടീമിലേക്കുള്ള താല്പര്യമൊക്കെ വളരെയധികം കുറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ലോ പോയിന്റിൽ നിൽക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ജൂലിയൻ നാഗൽസ്മാൻ വന്നത്. നാഗൽസ്മാൻ വന്നിട്ടാണെങ്കിലും കുറച്ച് റിസൾട്ടുകളൊക്കെ മോശമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ അവരുടെ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 3-4 മത്സരങ്ങളൊക്കെ ആയിട്ട് അൺബീറ്റൺ ആണ്. ഫ്രാൻസിനെ നെതർലൻഡ്സിനെയൊക്കെ തോൽപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബ് കഴിഞ്ഞൊരു 3-4 മത്സരങ്ങളായിട്ട് ജർമ്മനിക്ക് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് ജപ്പാനെതിരെ 4-1 ഒരു തോൽവിയൊക്കെ വന്നിരുന്നു. മെക്സിക്കോയ്ക്ക് ആയിട്ടുള്ള മത്സരത്തിൽ ഡ്രോ ആയി, ഓസ്ട്രിയ ആയിട്ട് തോറ്റു, ടർക്കി ആയിട്ട് തോറ്റു. അപ്പോൾ അങ്ങനെ കുറച്ച് തോൽവികളും ഈ സ്ക്വാഡിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പം എന്തായാലും കഴിഞ്ഞ ദിവസം ഇറ്റലിയുടെ സ്പലേറ്റിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് നാഗൽസ്മാന്റെ കാര്യം. നാഗൽസ്മാൻ ഈ ടീമിലേക്ക് ചാർജ് എടുത്തിട്ട് ഇപ്പം അധികം മത്സരങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശൈലിയൊന്നും നമുക്ക് ജഡ്ജ് ചെയ്യാനായിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹം ഉപയോഗിച്ച ശൈലികളൊക്കെ ആണെങ്കിലും ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിൽ ബാക്ക് 3 ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ റെഗുലറായിട്ട് ബാക്ക് 4 ആണ് ഉപയോഗിക്കുന്നത്. ഒരു 4-2-3-1 എന്ന് പറയുന്ന ഫോർമേഷനാണ് അദ്ദേഹം ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എന്തായാലും ടീമിലേക്ക് വരുമ്പോൾ ഗോൾ കീപ്പിങ്ങിൽ തീർച്ചയായും അവിടെ എല്ലായ്പ്പോഴും ഉണ്ടാകുന്ന ഒരാൾ ന്യൂവർ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ നമുക്കറിയാം, വേറെ ആൾക്കാർക്ക് വേണ്ടി മാറിക്കൊടുക്കുന്ന പരിപാടിയൊന്നും പുള്ളിക്കാരനില്ല. പുള്ളിക്കാരന്റേതാണൊരു സ്ഥാനം, അല്ല ഒരു മൈൻഡ് തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. ഇപ്പോൾ ഇഞ്ചുറി ആവുകയാണെങ്കിലോ അതല്ലെങ്കിൽ റിട്ടയറൊക്കെ ചെയ്യുകയാണെങ്കിൽ വേറെ ആർക്കെങ്കിലും വിട്ടുകൊടുക്കും, അതല്ലെങ്കിൽ ആ ഒരു സ്ഥാനം വേറെ ആർക്കും അദ്ദേഹം വിട്ടുകൊടുക്കില്ല. ഇപ്പോൾ എന്തായാലും ന്യൂയറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ റീസെന്റ്ലി റയലിനെതിരെയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരത്തിൽ ന്യൂയറിന്റെ മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബയേൺ ഈ കൊല്ലം ട്രോഫികളൊന്നും നേടിയിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ അതുപോലെ ഇനി സെൻട്രൽ ബാക്സിലേക്ക് വരുമ്പോൾ അവിടെ കളിക്കാൻ പോകുന്ന രണ്ട് പ്ലെയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് റൂഡിഗറും മറ്റത് ജൊനാഥൻ ടായാണ്. അപ്പോൾ റൂഡിഗറിന്റെ കാര്യം അറിയാം നമുക്ക്, വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള സീസണാണ് അദ്ദേഹത്തിന് റയൽ മാഡ്രിഡിനൊപ്പം ഉണ്ടായത്. അതുപോലെ തന്നെ ജൊനാഥൻ ടായ ആണെങ്കിലും വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള സീസൺ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വരുന്നത്. ഇൻവിൻസിബിൾ ആയിട്ട് ലീഗ് അടിച്ചു. അതുപോലെ തന്നെ DFB Pokal നേടാനായിട്ടും ജൊനാഥൻ ടായ്ക്ക് സാധിച്ചു. അതുപോലെ തന്നെ മെൻഷൻ ചെയ്യേണ്ട ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹമ്മൽസ് ആണ്. ഹമ്മൽസിന് ഇത്തവണ ചാമ്പ്യൻസ് ലീഗിൽ കിടിലം പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. വളരെയധികം സ്റ്റാൻഡ് ഔട്ടായിട്ട് നിന്നൊരു സെൻട്രൽ ബാക്ക് ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ നാഷണൽ ടീമിലേക്ക് കൺസിഡർ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഷ്ലോട്ടർ ബാക്ക് ഉണ്ട്, ഡോട്ട്മണ്ടിന്റെ തന്നെ മറ്റൊരു സെൻട്രൽ ബാക്ക്. അദ്ദേഹം പക്ഷേ ബെഞ്ചിലായിരിക്കും. ജൊനാഥൻ ടായും അതുപോലെ തന്നെ റുഡിഗറിനെയാണ് നാഗൽസ്മാൻ പ്രിഫർ ചെയ്യാറ്. അതുപോലെ തന്നെ അങ്ങ് ഫുൾ ബാക്സിന്റെ ഏരിയയിലേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിൽ തീർച്ചയായും ജോഷുവ കിമ്മിച്ചാണ്. അദ്ദേഹം നമുക്കറിയാം വേൾഡ് ക്ലാസ് പ്ലെയറാണ്. റൈറ്റ് ബാക്കായിട്ടും അതുപോലെ തന്നെ DM ആയിട്ടും അദ്ദേഹം കളിക്കുന്ന പ്ലെയറാണ്. അതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോഴാണ് അവിടെ പുതിയൊരാളുള്ളത്, മാക്സിമിലിയൻ മിറ്റിൽസ്റ്റാസ്റ്റ്. അപ്പോൾ അദ്ദേഹം കളിക്കുന്നത് സ്റ്റുട്ട്ഗാർട്ടിന് വേണ്ടിയിട്ടാണ്. സ്റ്റുട്ട്ഗാർട്ടിന് വേണ്ടി ഒരു സോളിഡ് പെർഫോമൻസ് ആണ് ഈ സീസണിൽ കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ സ്റ്റുട്ട്ഗാർട്ട് ആണെങ്കിൽ ലീഗിൽ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിറ്റിൽസ്റ്റാസ്റ്റിന് ടീമിലേക്ക് കയറാനായിട്ടൊരു അവസരം വന്നു. അതുപോലെ തന്നെ ഡേവിഡ് റോം ഉണ്ട് അദ്ദേഹത്തിന് ബാക്കപ്പായിട്ട്. പിന്നെ സെൻട്രൽ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ അവിടുത്തെ മെയിൻ മാൻ എന്ന് പറയുന്നത് വേറെ ആരുമല്ല, ടോണി ക്രോസ് ആണ്. അദ്ദേഹത്തിനാണെങ്കിലും കിടിലൻ സീസൺ ആയിരുന്നു, അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ സീസണാണിത്. അതുപോലെ തന്നെ നാഷണൽ ടീമിൽ നിന്ന് റിട്ടയർ ആയ പോയ ആളെ തിരിച്ചു കൊണ്ടുവന്നതാണ് നാഗൽസ്മാൻ. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിൽ നിന്നും ഒരു കിടിലൻ പെർഫോമൻസ് ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒപ്പം പിവറ്റി കളിക്കുന്നത് റോബർട്ട് ആൻഡ്രിക് എന്ന് പറയുന്ന പ്ലെയറാണ്. അദ്ദേഹമാണെങ്കിലും ലെവർകൂസന്റെ താരമാണ്. ഈ സീസണിൽ ഒരു സോളിഡ് സീസൺ ആയിരുന്നു. ഒരു ഡിസ്ട്രോയർ ആയിട്ടാണ് അദ്ദേഹം കളിക്കുന്നത്. ലെവർകൂസന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള താരങ്ങളിൽ ഒരാളായിരുന്നു റോബർട്ട് ആൻഡ്രിക്. ബാക്കപ്പായിട്ട് പാസ്കൽ ഗ്രോസ് ഒക്കെ ഉണ്ട്, ബ്രൈറ്റന്റെ താരമാണ്, എവിടെ വേണമെങ്കിലും കളിക്കും, യൂട്ടിലിറ്റി പ്ലെയറാണ്. പിന്നെ അറ്റാക്കിംഗ് മിഡിലേക്ക് വരുമ്പോൾ ആ ഹോളിൽ കളിക്കാൻ പോകുന്നത് ഇൽഖായ് ഗുണ്ടോവനാണ്. ഗുണ്ടോവൻ നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ട്രബിൾ വിന്നിങ് ക്യാപ്റ്റൻ ആയിരുന്നു. പക്ഷേ ഈ സീസണിൽ ബാർസലോണയിൽ പോയിട്ട് ട്രോഫികളൊന്നും നേടാൻ സാധിച്ചില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഓവറോൾ പെർഫോമൻസ് സോളിഡ് തന്നെയായിരുന്നു. അപ്പോൾ ഗുണ്ടോവൻ തീർച്ചയായും ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. Out side the box shot എടുക്കാനൊക്കെ അദ്ദേഹത്തിന് അറിയാം, അത്യാവശ്യം ഡ്രിബിൾ ചെയ്യാൻ അറിയാം. അപ്പോൾ വേൾഡ് ക്ലാസ് താരം തന്നെയാണ് ഇൽഖായ് ഗുണ്ടോവൻ. ഇനി അദ്ദേഹത്തിന്റെ ഇടതും വലതുമായിട്ട് കളിക്കാൻ പോകുന്നത് ജർമ്മനിയുടെ ഫ്യൂച്ചർ എന്ന് പറയാൻ പറ്റുന്ന രണ്ട് താരങ്ങളാണ്, ഫ്ലോറിയൻ വിർട്സും അതുപോലെ തന്നെ ജമാൽ മ്യൂസിയാലും. ഇവർ രണ്ടുപേരാണ് ഇപ്പോൾ വിങ് കവർ ചെയ്യുന്നത്. രണ്ടുപേർക്കും നല്ല സീസണായിരുന്നു. ഫ്ലോറിയൻ വിർട്സിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ അദ്ദേഹം 32 മത്സരങ്ങളിൽ 11 ഗോളും 11 അസിസ്റ്റും അദ്ദേഹം ലീഗിൽ നേടിയിട്ടുണ്ട്. ബയർ ലെവർകൂസന്റെ ഈ വർഷത്തെ സക്സസിനെല്ലാത്തിനും ചുക്കാൻ പിടിച്ച താരങ്ങളിൽ ഒരാളായിരുന്നു ഫ്ലോറിയൻ വിർട്സ്. അതുപോലെ തന്നെ മ്യൂസിയാലെ ആണെങ്കിലും ട്രോഫികളൊന്നും നേടിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ക്വാളിറ്റിയെക്കുറിച്ച് നമുക്കറിയാം. 24 മത്സരങ്ങളിൽ 10 ഗോളും 6 അസിസ്റ്റും അദ്ദേഹത്തിന് ലീഗിൽ നേടാൻ സാധിച്ചിട്ടുണ്ട്. വിങ്ങിൽ ബാക്കപ്പായിട്ട് ലിറോയ് സാനയും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഗ്ലാബറീനെ ഈ ഫൈനൽ ജർമ്മൻ സ്ക്വാഡിന്റെ ലിസ്റ്റിനകത്ത് കണ്ടില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ കൺസിഡർ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ ഇനി സെൻട്രൽ ഫോർവേഡ് ഏരിയയിലേക്ക് വരുമ്പോൾ അവിടെ കളിക്കാൻ പോകുന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ഹാവർട്സ് ആണ്. കൈ ഹാവർട്സിനാണ് ഇപ്പോൾ സ്ഥിരം നാഗൽസ്മാൻ സെൻട്രൽ ഫോർവേഡായിട്ട് കളിപ്പിക്കുന്നത്. ഒരു സോളിഡ് സീസൺ ആയിരുന്നു ആഴ്സണലിന്റെ ഒപ്പം. ഇത്തവണത്തെ ആഴ്സണലിന്റെ ടൈറ്റിൽ ചലഞ്ചിലൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗോളുകളൊക്കെ അടിച്ച മനുഷ്യനാണ്. 37 മത്സരങ്ങളിൽ 13 ഗോളും 7 അസിസ്റ്റും കൈ ഹാവർട്സിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ബാക്കപ്പായിട്ട് ഫുൾ ക്രൂഗ് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ തോമസ് മ്യൂള്ളറും ഇത്തവണത്തെ സ്ക്വാഡിലേക്കുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഫോർവേഡ് ഏരിയ തന്നെയാണത്. കുറേ നാളുകളായിട്ട് ജർമ്മനിയുടെ ഒരു പ്രശ്നം തന്നെയാണ്. ഒരു ഔട്ട് ആൻഡ് ഔട്ട് മാരകമായിട്ടുള്ളൊരു സെൻട്രൽ ഫോർവേഡ് എന്ന് പറയാൻ ആളില്ല. ഫുൾ ക്രൂഗൊക്കെ ആണെങ്കിലും അങ്ങനെ എന്താ പറയുക, ടീമിന് വേണ്ട സമയത്തൊക്കെ ഗോൾ അടിക്കുന്നു തോന്നിപ്പിക്കുന്ന ഒരു പ്ലെയർ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ ഡോർട്ട്മണ്ടിന്റെ ഫൈനൽ കണ്ടതാണ്. ഫുൾ ക്രൂഗ് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് ഉള്ളിലേക്ക് കയറുന്നു എന്നുള്ള ഒരു ഫീലിംഗ് ഒന്നും നമുക്ക് വരുന്നില്ല. ഇപ്പോൾ ചില സ്ട്രൈക്കേഴ്സിനെ കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ അവരിപ്പോൾ പോയി അടിക്കും എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് കിട്ടും. പക്ഷേ അങ്ങനത്തെ കാര്യമൊന്നും ഇപ്പോൾ ജർമ്മനിയുടെ സെൻട്രൽ ഫോർവേഡ് നിരയിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ഏരിയയാണ് അവർക്ക് ഇച്ചിരി പ്രശ്നമുള്ളത്. പക്ഷേ അത് ചിലപ്പോൾ ബാക്കിയുള്ള ആ വിങ്ങി കളിക്കുന്ന രണ്ട് താരങ്ങളും മ്യൂസിയാലെ ആണെങ്കിലും റിട്സ് ആണെങ്കിലും ചിലപ്പോൾ അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് അവരുടെ ഭാഗത്തുനിന്ന് ഗോളുകളൊക്കെ വന്ന്. അപ്പോൾ എന്താണ് ജർമ്മൻ നാഷണൽ ടീമിനെ പറ്റി ഓവറോൾ തോന്നുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു എന്താ പറയുക ഫേവറേറ്റ്സ് എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഹോം ടീം ആയതുകൊണ്ട് തന്നെ കുറേ അതിൻ്റേതായ അഡ്വാൻറ്റേജുകളുണ്ട്. ഇപ്പോൾ ഫാൻസിൻ്റെ സപ്പോർട്ടൊക്കെ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഉണ്ടാവും. അതുപോലെ തന്നെ ഹോം സോയിൽ അങ്ങനെയുള്ളൊരു കാര്യമൊക്കെയാണ്. അല്ലാതെ അവർ ഒരു എന്താ പറയുക യൂറോ അടിക്കാൻ പോകുന്നൊരു ടീമിൻ്റേതായിട്ടുള്ള ഫീലിംഗൊന്നും എനിക്ക് പേഴ്സണലി കിട്ടുന്നില്ല. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.